biggboss malayalam ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് 3 പേരെ ഒരുമിച്ച് ക്യാപ്റ്റനാക്കിയിരിക്കുന്നു ബിഗ് ബോസ്. ഈ ആഴ്ചത്തെ ക്യാപ്റ്റനെ സെലക്ട് ചെയ്യാനായിട്ട് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 3 പേരെ എണീപ്പിക്കുന്നു. ആരായിരിക്കും ക്യാപ്റ്റൻ എന്ന് ചോദിക്കുമ്പോൾ ടാസ്ക് കഴിയാതെ എങ്ങനെയാ പറയുന്നതെന്ന് അവരും പറയുന്നു. അപ്പം ബിഗ് ബോസ് പറയുന്നു, ഈ സീസൺ 7-ന്റെ പണിയുള്ളൊരു സീസണല്ലേ, അപ്പോൾ ഒരു മാറ്റം വെക്കാം, 3 പേരെയും ക്യാപ്റ്റനാക്കാം. ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്നപ്പോഴത്തേക്കും ആര്യനും നെവിനും അക്ബറിനും ഭയങ്കര സന്തോഷമാകുന്നുണ്ടെങ്കിലും ഹൗസിലിരിക്കുന്ന മറ്റാർക്കും വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷെ അതിനിടയ്ക്ക് മറ്റൊരു ട്വിസ്റ്റ് നടന്നു. പിന്നീടാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്, ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ 3 പേർക്കും നോമിനേഷൻ മുക്തി ഉണ്ടാകില്ല. അത് കേട്ട് ഹൗസിലെ എല്ലാവർക്കും സന്തോഷമാകുന്നു. പക്ഷേ ഇവരുടെ സന്തോഷം പെട്ടെന്ന് തന്നെ അസ്തമിക്കുന്നു. അവരുടെ സന്തോഷ പ്രകടനങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് ബിഗ് ബോസ് ഒരു പണി കൊടുക്കുമെന്ന് വിചാരിച്ചതേയില്ല. ഇവർക്ക് നോമിനേഷൻ മുക്തി കിട്ടിയിട്ടില്ല എന്നറിഞ്ഞ് ഷാനവാസിൻ്റെ, അനുമോളുടെ, ആദിലയുടെയൊക്കെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമായിരുന്നു. പ്രത്യേകിച്ചും അനീഷിൻ്റെയും. അവർ 3 പേരും ഒരു ഗ്യാങ് അല്ലേ, അപ്പം 3 പേരും കൂടി ചേർന്ന് പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അനീഷിനെ വിളിച്ച് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ പോയി മെഡിസിനും കാര്യങ്ങളും ഒക്കെ എടുക്കാം, പക്ഷേ ടാസ്ക് ലെറ്റർ അനീഷേട്ടൻ എടുത്തുകൊണ്ടൊന്ന് വായിക്കരുത്. ഈ വീട്ടിൽ എന്ത് ചെയ്യുമ്പോഴും ക്യാപ്റ്റനോട് ചോദിക്കണമെന്ന് ആര്യനും പറയുന്നു.